എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലിന് സംഭവിക്കുന്ന വ്യാഴമാറ്റത്തെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വ്യാഴത്തിൻ്റെ മാറ്റം നമ്മുടെ ജീവിതമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. വ്യാഴത്തിൻ്റെ ചാരവശാൽ മൂന്ന്, ആറ്, പന്ത്രണ്ട്, എട്ട് എന്നീ ഭാവങ്ങളിലുള്ള സഞ്ചാരം മോശം ഫലങ്ങളും അതുപോലെ തന്നെ രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലുള്ള സഞ്ചാരം വളരെ നല്ല ഫലങ്ങളും ചാരവശാൽ നൽകുന്നു. വ്യാഴത്തിന് സർവേശ്വരകാരൻ എന്നാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെ അധിപൻ, എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് ഏറ്റവും പ്രാധാന്യവും ശുഭത്വവും കൽപ്പിക്കപ്പെടുന്നത് വ്യാഴത്തിനാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ ഒരു സഞ്ചാരം മെയ് മാസം പതിനാലിന് എപ്രകാരമാണെന്ന് നോക്കാം. മെയ് മാസം പതിനാല് രാത്രി പത്ത് മുപ്പത്തിയഞ്ചിന് ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് വ്യാഴം സംക്രമിക്കുന്നു. എന്നാൽ പതിവിന് വിപരീതമായിട്ട് സാധാരണ വ്യാഴം ഒരു ഒരു വർഷമാണ് ഒരു രാശിയിൽ സംക്രമിക്കുക. എന്നാൽ ഈ പ്രാവശ്യം മെയ് മാസം പതിനാലിന് മിഥുനം രാശിയിൽ പ്രവേശിക്കുന്ന വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് അതിചാരം സംഭവിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകൻ രാശിയിൽ നവംബർ പതിനൊന്ന് വരെ തുടരുന്ന, ഏകദേശം ഒരു മാസം തുടരുന്ന വ്യാഴം അവിടെ നിന്ന് ആ രാശിയിൽ തന്നെ വക്രം പ്രാപിക്കുന്നു. കർക്കിടകത്തിൽ വക്രത്തിലാവുന്നു. ഏകദേശം ഒരു മാസക്കാലം നവംബർ പതിനൊന്ന് മുതൽക്ക് ഡിസംബർ അഞ്ച് വരെ അവിടെ തന്നെ വക്രം പ്രാപിക്കുന്നു. ശേഷം മിഥുനം രാശിയിലേക്ക് തിരിച്ചു വരുന്ന വ്യാഴം അവിടെയും വക്രഗതിയിലാണ് ഡിസംബർ അഞ്ച് മുതൽക്ക് മാർച്ച് മാസം പതിനൊന്ന് വരെ തുടരുന്നത്. മാർച്ച് പതിനൊന്നിന് നേർഗതിയിലാവുന്ന വ്യാഴം ജൂൺ മാസം ഒന്നാം തീയതി വരെ മിഥുനം രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അഞ്ച് മാസം, ആദ്യ അഞ്ച് മാസം നേർഗതിയിലും പിന്നീട് ഒരു മാസം അതിചാരം സംഭവിച്ച് കർക്കിടകൻ രാശിയിൽ നേർഗതിയിലും പിന്നീട് ഏകദേശം നാല് മാസക്കാലം വക്രഗതിയിലും പിന്നീട് മൂന്ന് മാസക്കാലം നേർഗതിയിലുമാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ വക്രവും അതിചാരമൊക്കെ മാറി മാറി വരുന്നൊരു അവസ്ഥ നമുക്ക് ഈ ഒരു രാശിമാറ്റത്തിൽ കാണാം. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. മകവും പൂരവും ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ഇവരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം പത്ത് എന്ന ഭാവത്തിലാണ് സഞ്ചരിച്ചിരുന്നത്. വ്യാഴത്തിൻ്റെ പത്തിലൂടെയുള്ള സഞ്ചാരം കർമ്മവ്യാഴം എന്നൊരു ദോഷമാണ്, കണ്ടകവ്യാഴം എന്നും പറയും. അപ്പോൾ അങ്ങനെ ഒരു ദോഷസമയമാണ് നടന്നു വന്നിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ശനി കൂടെ പ്രതികൂലമായതോടെ, കണ്ടകശനി ദോഷം കൂടി വന്നതോടെ ഇവർക്ക് ഇവരുടെ ജീവിതം വളരെയധികം ദുരിതപൂർണ്ണമായിരുന്നിരിക്കും കഴിഞ്ഞ ഒരു വർഷമായിട്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം അവസാനം മുതൽക്ക് സെപ്റ്റംബർ വരെയുള്ള ആദ്യത്തെ ഒരു ആറ് മാസക്കാലം വളരെ ദുരിതപൂർണ്ണമായിരുന്നിരിക്കും ഇവർക്ക്.
കാരണം കണ്ടകശനി ദോഷം ഇതും കർമ്മവ്യാഴമായിട്ട് ഒത്തുവരുന്ന സമയമായതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും നമ്മുടെ ദൈനംദിന ജീവിതത്തെ പോലും ബാധിക്കുന്ന രീതിയിലേക്ക് പോകാം. നമ്മൾ വളരെയധികം ശാരീരികമായിട്ടും മാനസികമായിട്ടും മാനസികമായി തകർന്ന് ശാരീരികമായിട്ട് ശോഷിച്ചൊക്കെ പോയൊരു ഒരു സമയം ഉണ്ടായിരുന്നിരിക്കാം. ഊണും ഉറക്കമൊക്കെ നഷ്ടപ്പെടുന്നൊരു ഘട്ടം വരെ വന്നേക്കാം. കർമ്മത്തിൽ വ്യാ കർമ്മവ്യാഴം ആരംഭിച്ചു കഴിയുമ്പോൾ കർമ്മസംബന്ധിയായിട്ടൊരു ആദി നമുക്ക് വരികയും പെട്ടെന്ന് ആ ടെൻഷൻ നമ്മളെ ശാരീരികമായിട്ട് തളർത്തിക്കളയുന്നൊരവസ്ഥ വരെ വന്നേക്കാം. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പേരെങ്കിലുമൊക്കെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യമായിട്ട് അഭിമുഖീകരിച്ചു കാണും. തൊഴിൽ നഷ്ടപ്പെടുക, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, അല്ലെങ്കിൽ ജോലി നിർത്തി, അല്ലെങ്കിൽ ലോങ് ലീവൊക്കെ എടുത്ത് പോരേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ളൊരു നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് തൊഴിലിടത്തിൽ നിന്ന് മാറിയാൽ മതി എന്ന് ചിന്തിച്ചു പോകുന്നൊരവസ്ഥകളൊക്കെ വന്നേക്കാം. ചിലരൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നെഗറ്റീവ് ചിന്തകളൊക്കെ വരാനുള്ള സാഹചര്യം പോലും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നവർക്ക് ഒരു സെപ്റ്റംബറിന് മുമ്പായിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ അതിജീവിച്ചവർ ഈ ഇവിടെ വരെ എത്തി. എങ്കിലും ഇപ്പോഴും കാര്യമായിട്ടുള്ളൊരു തൊഴിൽ സംബന്ധിച്ച അറിയിപ്പുകൾ കിട്ടുക, അല്ലെങ്കിൽ തൊഴിൽ നമുക്ക് ഒരു തൊഴിൽ അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കുക, അങ്ങനെയൊക്കെ സംഭവിച്ച് നിൽക്കുന്ന ഒരു ഘട്ടമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിപ്പോൾ. ആ ദുരിതം മെയ് മാസം പതിനാലിൻ്റെ രാശി മാറ്റത്തോടുകൂടി പൂർണ്ണമായിട്ട് ആ കർമ്മ വ്യാഴമെന്ന ദുരിതം ഇവർക്ക് അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ വ്യാഴം മാറുന്നത് സർവാഭീഷ്ടം, ലാഭം എന്ന് പറയുന്നൊരു ഭാവമായിട്ടുള്ള പതിനൊന്ന് ഏറ്റവും വിശേഷപ്പെട്ട ഭാവമാണ് പതിനൊന്ന്. പതിനൊന്നാം ഭാവത്തിലെ എല്ലാ ഗ്രഹങ്ങൾക്കും നല്ല ഫലങ്ങളാണ്. ഗുളികന് പോലും വളരെ നല്ല ഫലങ്ങളുള്ളൊരു രാ ഒരു ഭാവമാണ് പതിനൊന്ന്. ആ ഭാവത്തിലേക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണ് വരുന്നത്. വ്യാഴാഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ഇവരനുഭവിച്ചു തന്നിരുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമായിട്ടാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഏഴിൽ കണ്ടകശനി സമയത്ത് അവർക്ക് കളത്രവുമായിട്ട് ജീവിത പങ്കാളിയായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിരിക്കാം, പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കാം. എന്നാൽ ശനി ഇപ്പോൾ മാറുന്ന അഷ്ടമ ഭാവത്തിലേക്കാണ്. അഷ്ടമഭാവത്തിലേക്ക് ശനി മാറുമ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമായിട്ട് വരികയും ചെയ്യുന്നു. അപ്പോൾ ശനി ദോഷങ്ങൾ കാര്യമായിട്ട് കുറയുന്നൊരു അവസ്ഥകൾ സംജാതമാവും. അതുപോലെ തന്നെ വ്യാഴം ലാഭസ്ഥാനത്തേക്ക് മാറുന്ന വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലുമാണ് ഏറ്റവും അധികം നല്ല മാറ്റങ്ങൾ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവർക്ക് ഇവരുടെ പ്രൊഫഷണൽ ലൈഫ് താറുമാറായി പോയെങ്കിൽ ഇപ്പോൾ ഈ വർഷം അത് നന്നായി വരികയാണ് ചെയ്യുന്നത്. ഏറ്റവും അധികം എന്താ പറയുക മെച്ചം കിട്ടുന്ന തൊഴിൽ മേഖലയ്ക്കാണ് ഇവരുടെ വ്യക്തി ജീവിതത്തിൽ. ഇവരുടെ കണ്ടകശനി സമയത്ത് ഇവർക്ക് കുടുംബാംഗങ്ങളുടെ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ഭാര്യയായിട്ടും അല്ലെങ്കിൽ പ്രണയ പങ്കാളിയായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഉലച്ചിലുകൾ വന്നിരിക്കുക, അതൊക്കെ മാറി വളരെ അനുകൂലതയിലേക്ക് വരുന്നവർക്ക് മനസ്സിലാവും. അഷ്ടമശനി ദുർബലമാവുന്നൊരു സമയം വ്യാഴത്തിൻ്റെ ഈ ഒരു പ്രഭാവം കാരണം സർവേശ്വരകാരൻ്റെ ഈ ഒരു വളരെ വിശേഷപ്പെട്ട ഭാവത്തിലുള്ള സർവ്വ അഭീഷ്ടം എന്നൊരു ഭാവത്തിലുള്ള ഒരു സഞ്ചാരം കാരണം അഷ്ടമശനി ദുർബലമായി പോകുന്നൊരു ഘട്ടമാണ് ഒരു വർഷത്തേക്ക് ഇവർക്ക് വരുന്നത്.
തൊഴിൽ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ തൊഴിൽ ഉപേക്ഷിച്ച് പോകുന്ന മകം അല്ലെങ്കിൽ പൂരം ഉത്തരത്തിൻ്റെ കാൽഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നക്ഷത്രക്കാർക്ക് തൊഴിൽ സംബന്ധിച്ച ഒരു പുതിയ തൊഴിൽ സംബന്ധിച്ച ഒരു അറിയിപ്പ് ഉടൻ തന്നെ ഈ രാശിമാറ്റത്തിന് ശേഷം ഉടൻ തന്നെ ഇവർക്ക് ലഭിക്കും. ഇവർക്ക് ഈ കണ്ടകശനി കർമ്മവ്യാഴം, അപ്പോൾ തൊഴിലൊക്കെ ഉപേക്ഷിച്ച് പോകുന്നപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളൊക്കെ അനുഭവിച്ചു വരുന്ന ഞെരുക്കങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു വരുന്നവർക്ക് ഒരു നല്ലൊരു ആശ്വാസം ഈ വ്യാഴമാറ്റത്തോട് തന്നെ ലഭിക്കും. അതുപോലെ തന്നെ കടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതൊക്കെ വീട്ടാനുള്ളൊരു സാഹചര്യം വന്നു ചേരും. ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു മാറ്റം ഏറ്റവും നല്ലത് ഇവരുടെ വ്യാഴമാറ്റം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് വീടിനായുള്ള റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ, വീട് എൻ്റെ ഒരു എന്നൊരു പദ്ധതിക്ക് വേണ്ടി റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ നടത്തുന്നോ വീട് വാങ്ങുന്നോ ഒക്കെ അങ്ങനെയുള്ള പ്ലാനൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ല സമയം ഈ ലാഭസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ സഞ്ചാര സമയത്താണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ വിശേഷപ്പെട്ട ദിവസങ്ങളുടെ ആഘോഷത്തിന് ആഘോഷമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ സുഹൃത്ത് സമാഗമോ സമാഗമങ്ങളോ ബന്ധു സമാഗമങ്ങളോ ഒക്കെ നടത്താനുള്ള ഏറ്റവും നല്ലൊരു സമയമാണ് വ്യാഴത്തിൻ്റെ ലാഭസ്ഥാനത്തെ സഞ്ചാരം. പൊതുവിൽ ഇവർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി വരുന്ന സമയത്ത് അല്പം അരിഷ്ടതകൾ വന്നേക്കാം. വ്യാഴത്തിൻ്റെ അത് നവംബർ പതിനൊന്ന് മുതൽക്ക് മാർച്ച് പതിനൊന്ന് വരെയുള്ള നാല് മാസക്കാലം വ്യാഴത്തിൻ്റെ വക്രഗതി വരുന്ന സമയത്ത് അല്പം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതല്ലാതെയുള്ള സമയങ്ങളിൽ ഇവരുടെ പ്രൊഫഷണൽ ജീവിതവും സാമ്പത്തികമായിട്ടുള്ള മേഖലയും ഒക്കെ വളരെ നല്ലൊരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇവർ ഈ ഒരു സമയത്ത് അനുഷ്ഠിക്കേണ്ട പരിഹാരങ്ങളെ പറ്റി പറയാം. വ്യാഴത്തിൻ്റെ ഏറ്റവും നല്ല ഭാവത്തിലൂടെയുള്ള സഞ്ചാരം നടക്കുന്നതുകൊണ്ടിട്ട് ആ ഒരു ഫലം, ലാഭസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ അതിവിശേഷപ്പെട്ടൊരു ഫലം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വിഷ്ണു ഭജനം ചെയ്യുക, ഗുരുവായൂരപ്പനെ സ്തുതിക്കുക. അതുപോലെ തന്നെ ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയൊക്കെ നൂറ്റെട്ട് തവണകളിൽ വ്യാഴാഴ്ചകളിൽ ജപിക്കുക. ഗുരുവായൂരപ്പനെ സ്തുതിക്കുക, ഗുരുവായൂരപ്പനെ ഭജനങ്ങൾ കേൾക്കുക, അങ്ങനെയൊക്കെ വിഷ്ണു ഭജനം കഴി കഴിയുന്നതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ അഷ്ടമശനി ദോഷം ദുർബലമാവുമെങ്കിൽ പോലും ദോഷം പൂർണ്ണമായിട്ട് മാറുന്നില്ല. അതുകൊണ്ടിട്ട് ശാസ്താപ്രീതിയും അതുപോലെ തന്നെ ശിവപ്രീതിയും വരുത്തുക. ശാസ്താക്ഷേത്രങ്ങൾ ദർശിച്ച് ശനിയാഴ്ചകളിൽ എള്ളുപായസം, നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി തുടങ്ങിയവ സമർപ്പിക്കുക. ഓരോ ആഴ്ച ഓരോന്നായിട്ട് മാറി മാറി സമർപ്പിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ കറുപ്പ്, നീല എന്നീ വസ്ത്രങ്ങൾ ധരിക്കുക, അല്ലെങ്കിൽ ഒരു കർച്ചീഫ് കയ്യിൽ കരുതുക. ശിവക്ഷേത്രങ്ങൾ ദർശിച്ച് ശിവന് ധാര, പിൻവിളക്ക്, കൂവളമാല എന്നീ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഹനുമാൻ ചാലിസ ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്യുക. അപ്പോൾ ഹനുമൽ പ്രീതി, ശാസ്താപ്രീതി, ശിവപ്രീതി എന്നിവ ശനിദോഷത്തിൻ്റെ പരിഹാരമായിട്ടും വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വിഷ്ണു ഭജനവും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം ദോഷഫലങ്ങൾ വളരെയധികം കുറഞ്ഞും സദ്ഫലങ്ങൾ വർദ്ധിച്ചുമിരിക്കും. വ്യാഴത്തിൻ്റെ വക്രഗതി സമയത്ത് നവംബർ പതിനൊന്ന് മുതൽക്ക് മാർച്ച് പതിനൊന്ന് വരെയുള്ള ഏകദേശം ഒരു നാല് മാസക്കാലം എന്തെങ്കിലും അരിഷ്ടതകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള വഴിപാട്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വ്യാഴാഴ്ചകളിൽ ദർശിച്ച് ശ്രീകൃഷ്ണ തൃക്കൈവെണ്ണ പാൽപ്പായസം തുടങ്ങിയ താമരമാല, തുളസിമാല തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ തന്നെ പ്രശാന്തി അസ്ട്രോ റിസർച്ചിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് കമൻറ്റായിട്ട് കൊടുക്കാം. ആ വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിക്കുക. നിങ്ങളുടെ അന്വേഷണങ്ങളൊക്കെ ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ ഒക്കെയുള്ള നിങ്ങളുടെ ഈ വീഡിയോ പറ്റിയുള്ള സംശയങ്ങളും പൊതുവായിട്ടുള്ള സംശയങ്ങളൊക്കെ അതിലൂടെ ഇമെയിലായിട്ട് അയക്കാനുള്ള സൗകര്യവും വാട്സപ്പായിട്ട് അയക്കാനുള്ള സൗകര്യമുണ്ട്. ആ വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിക്കുക. അപ്പോൾ ചിങ്ങം രാശിയിൽപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഒരു നല്ല പ്രശ്നങ്ങളൊക്കെ മാറി ഒരു നല്ല ഒരു തൊഴിൽ ജീവിതവും വ്യക്തി ജീവിതമൊക്കെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.